നമസ്കാരം, kottarakkara media യിലേക്ക് സ്വാഗതം. അന്തർദേശീയ അംഗീകാരം നേടി America Book of Records ഇൽ ഇടം പിടിച്ചിരിക്കുകയാണ് മലയാളിയായ ഡോക്ടർ സൈനുദ്ദീൻ പട്ടാഴി. ഒരു ചെറുഗ്രഹത്തിന് പേര് ലഭിച്ച ആദ്യത്തെ മലയാളി ശാസ്ത്ര പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ സൈനുദ്ദീൻ പട്ടാഴി. കൂടാതെ കേരളത്തിന് ലഭിച്ച ആദ്യത്തെ ഗ്രഹമാണ് Pattazhi Graham അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട്. സ്വന്തം പേരിന് പകരം ജനിച്ച ഗ്രാമത്തിന്റെ പേര് നൽകിയാൽ മതിയെന്ന അദ്ദേഹത്തിന്റെ അപേക്ഷ മാനിച്ചാണ് നാസയും ഇന്റർനാഷണൽ അസ്ട്രോണോമിക്കൽ യൂണിയനും ചേർന്ന് രണ്ടായിരത്തി എട്ടിൽ എട്ട് കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു ചെറുഗ്രഹത്തിന് Pattazhi Graham അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് എന്ന പേര് നൽകിയത്. ഇന്ത്യയിൽ ഇതുവരെ ഗ്രഹത്തിന് പേര് ലഭിച്ച പതിനേഴ് പേരിൽ പതിനാറ് പേരും സ്വന്തം പേരിലാണ് ഗ്രഹം നേടിയത്. എന്നാൽ ഭാരതത്തിലെ ഒരു ഗ്രാമത്തിന്റെ പേര് ശൂന്യാകാശത്തിലെ ഒരു ഗ്രഹത്തിന് നൽകുന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. U P S C, P S C അടക്കമുള്ള പരീക്ഷകളിൽ കേരളത്തിൽ ഗ്രഹത്തിന് പേര് ലഭിച്ച ആദ്യ വ്യക്തിയെന്ന ചോദ്യത്തിന് പലരും തലശ്ശേരി സ്വദേശിയായ വൈനു ബാപ്പു എന്നാണ് ഉത്തരമെഴുതുന്നത്. എന്നാൽ ഇത് തെറ്റാണ്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ചെന്നൈയാണ്. മലയാളിയുടെ മകനാണെങ്കിലും അദ്ദേഹം ജനിച്ചതും വളർന്നതും പഠിച്ചതും ചെന്നൈയിലാണ്. ഈ വസ്തുത അമേരിക്കൻ ശാസ്ത്ര സമൂഹവും അംഗീകരിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ആ ചോദ്യത്തിന് ഉത്തരം ഡോക്ടർ സൈനുദ്ദീൻ പട്ടാഴി എന്ന് തന്നെയാണ്. ഇരുപത് പുസ്തകങ്ങളുടെ രചയിതാവായ ഡോക്ടർ സൈനുദ്ദീൻ പട്ടാഴി ഇതിനോടകം അഞ്ച് പേറ്റന്റ് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ശാസ്ത്ര പരിസ്ഥിതി ഗവേഷണങ്ങൾ, പരിസ്ഥിതി സാക്ഷരതാ പ്രവർത്തനങ്ങൾ, സാമൂഹിക സാംസ്കാരിക മേഖലകൾ എന്നിവിടങ്ങളിൽ നിറസാന്നിധ്യമായി പ്രവർത്തിക്കുകയാണ് ഡോക്ടർ സൈനുദ്ദീൻ പട്ടാഴി.